കേരളത്തെ കത്തിക്കാനും പ്രമുഖ ആരാധനാലയങ്ങളെ തകർക്കാനും പദ്ധതിയിട്ട തീവ്രവാദികൾ പിടിയിൽ. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ വീണ്ടും ഭീകര ആക്രമണങ്ങൾ നടത്തി ഇന്ത്യൻ പൗരന്മാരുടെ വിലപ്പെട്ട ജീവനുകൾ ഇല്ലാതാക്കുവാനും രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർത്ത് അസ്ഥിരമാക്കുവാനും അതുവഴി ആഗോള തീവ്രവാദികൾക്ക് ഇന്ത്യയിലേക്ക് അതിക്രമിച്ച് കയറുവാനുമുള്ള ശക്തമായ കരുനീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കർണാടകയിൽ ഉഗ്രസ്ഫോടനം നടത്തി ബാംഗ്ലൂരു നഗരത്തെ തകർത്ത് തരിപ്പണമാക്കുവാനുള്ള നീക്കങ്ങൾ സെൻട്രൽ ക്രൈംബ്രാഞ്ചിന്റെ ശക്തമായ നീക്കങ്ങളിലൂടെ ശിഥിലമായപ്പോൾ ആഗോള തീവ്രവാദത്തിന്റെ കണ്ണി ഇപ്പോഴും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ശക്തമായി നിലനിൽക്കുന്നുവെന്ന വസ്തുതകളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി പണപ്പിരിവ് നടത്തിയ trissur സ്വദേശി എൻ ഐ എയുടെ പിടിയിലായി. ആ നടുക്കം മാറുന്നതിന് മുൻപ് ഇപ്പോഴിതാ കേരളത്തിൽ നാല് സ്ഥലങ്ങളിലടക്കം ഭീകര ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ട പെറ്റ് ലവേഴ്സ് എന്ന ടെലഗ്രാം ഗ്രൂപ്പിൽപ്പെട്ട രണ്ട് ഭീകരന്മാർ എൻ ഐ എയുടെ പിടിയിലായിരിക്കുകയാണ്. പാലക്കാട് സ്വദേശി പി എ റായിസ്, trissur സ്വദേശി ടി എസ് ഷിയാസ് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. പെറ്റ് ലവേഴ്സ് എന്ന പേരിൽ ഇവർ തുടങ്ങിയ ടെലഗ്രാം ഗ്രൂപ്പ് വഴി ഇവർ തീവ്രവാദ ആശയങ്ങളോട് ആഭിമുഖ്യം വെച്ച് പുലർത്തുന്ന സമാന ചിന്താഗതിക്കാരായ ചെറുപ്പക്കാരെ കണ്ടെത്തി രാജ്യവിരുദ്ധമായ തീവ്ര ആശയങ്ങളിലേക്ക് അവരെ വലിച്ച് അടുപ്പിക്കുന്നതിന് ഉതകുന്ന ചർച്ചകളും പരിശീലനങ്ങളും നടത്തിയാണ് കേരളത്തെ തകർക്കുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. തീവ്രവാദ ആശയങ്ങളോട് യോജിക്കുന്നവർ തമ്മിൽ രഹസ്യ ചാറ്റുകൾ നടന്നിരുന്നു. സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പോകാൻ ഇവർ പ്ലാനും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്ന് ഐ എസിൽ ചേർന്ന് അഫ്ഗാനിസ്ഥാനിലെത്തിയ ഒരാളുടെ നിർദ്ദേശവും ഇവർക്ക് ലഭിച്ചിരുന്നു എന്നാണ് വിവരം. ഈ സംഘടിത നീക്കങ്ങൾ ഇവിടെ ശക്തമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇതുമായി ബന്ധമുണ്ടായിരുന്ന തൃശ്ശൂർക്കാരൻ ആഷിഫ് I S ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ സത്യമംഗലം വനത്തിൽ പിടിയിലാകുന്നത്. പെറ്റ് ലവേഴ്സിന്റെ കേന്ദ്രവും അവിടെയായിരുന്നു. കാടിനുള്ളിൽ ഇവർ രഹസ്യ യോഗങ്ങളും ആയുധ പരിശീലനങ്ങളും നടത്തിയിരുന്നു. ആഷിഫിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കേരളത്തിലെ വിവിധയിടങ്ങളിൽ ഭീകര ആക്രമണം നടത്താൻ പ്ലാനിട്ട് നീങ്ങുന്ന പെറ്റ് ലവേഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തായത്. അവരുടെ എല്ലാ നീക്കങ്ങളും ശക്തമായി നിരീക്ഷിച്ചതിന് ശേഷമാണ് കഴിഞ്ഞയാഴ്ച മുതൽ ഇവരുടെ സങ്കേതങ്ങൾ റെയ്ഡ് ചെയ്ത് രേഖകളും തെളിവുകളും പിടിച്ചെടുത്തത്. ഐ എസിന്റെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുവാനുമുള്ള പണം കണ്ടെത്തുവാനും വമ്പൻ ആക്രമണങ്ങൾ നടത്താനും ജ്വല്ലറികൾ, സഹകരണ സംഘം, ബാങ്കുകൾ എന്നിവ കൊള്ളയടിക്കാനും കവർച്ചകളും നടപ്പിലാക്കുവാനും പദ്ധതിയിട്ട കേരള മൊഡ്യൂളായിരുന്നു ഇവർ. ഇതിന്റെ മുഖ്യ സൂത്രധാരനായ സയ്യിദ് സബീൽ അഹമ്മദ് എന്ന ഭീകരൻ മറ്റൊരു കേസിൽ നിന്ന് ജാമ്യമെടുത്ത് പുറത്തിറങ്ങി വിദേശത്തേക്ക് മുങ്ങുകയായിരുന്നു. കേരളത്തിലെ പ്രമുഖ ആരാധനാലയങ്ങൾ തകർക്കുവാനും പ്രധാന സാമുദായിക നേതാക്കളെ വധിക്കുവാനും അത്തരത്തിൽ ശക്തമായ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുവാനുമാണ് ഇവർ കരുക്കൾ നീക്കിയത്. വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്ന പലരും കഥയറിയാതെ ഈ പെറ്റ് ലവേഴ്സ് ഗ്രൂപ്പിൽ അംഗങ്ങളായി ചേർന്നിട്ടുണ്ടെന്നാണ് വിവരം. ഏതായാലും എൻ ഐ എ വിശദമായി അന്വേഷണം തുടരുകയാണ്.